ഫാനിൻ്റെ കപ്പാസിറ്റർ മാറ്റുന്നത് എങ്ങനെ എന്നാണ് നാം പഠിപ്പിച്ചു തരുന്നത്. ഈ ഫാന് ഭയങ്കര സ്ലോ ആണ്, ഒരു സൗണ്ട് ഒന്നുമില്ല. അതുകൊണ്ട് കപ്പാസിറ്റർ മാറ്റി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും സ്പീഡ് കൂടുന്നതാണ്. അപ്പോൾ കപ്പാസിറ്റർ മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കപ്പാസിറ്റർ മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക. പിന്നെ ഫാനിൻ്റെ റെഗുലേറ്റർ വേണമെങ്കിൽ സീറോയിലാക്കുക ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫാനിൻ്റെ കപ്പാസിറ്റർ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഈ ഫാനിൻ്റെ കപ്പ് ഒന്ന് തൂക്കുക. ഫാനിൻ്റെ കപ്പ് തൂക്കിയിട്ട് മഞ്ഞ വയറിലും കറുപ്പ് വയറിലുമാണ് കപ്പാസിറ്ററിൻ്റെ വയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വയറൊന്നും മാറാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മഞ്ഞ വയറ് അല്ലെങ്കിൽ കറുപ്പ് വയറ് ഏതെങ്കിലും ഒരു സ്ക്രൂ ലൂസ് ചെയ്തിട്ട് കപ്പാസിറ്ററിൻ്റെ വയർ ഊരിവിടുക. എന്നിട്ട് പുതിയ കപ്പാസിറ്റർ എടുക്കുക. പുതിയ കപ്പാസിറ്റർ അതിൽ ജോയിൻ്റ് അടിക്കുക. വയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഫാൻ റൊട്ടേഷൻ മാറി കറങ്ങും, പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഇത് ടൈറ്റ് ചെയ്യുക. അതുപോലെ അടുത്ത വയർ അയക്കുക. രണ്ട് വയറും ഒന്നിച്ച് അയക്കുമ്പോൾ ചിലപ്പോൾ വയർ മാറും. അതുകൊണ്ട് നമുക്ക് ഓരോ വയറായിട്ട് അയച്ചിട്ട് കപ്പാസിറ്റർ മാറ്റുക. കപ്പാസിറ്റർ കണ്ടാൽ അറിയാലോ, ഇത് പഴയ കപ്പാസിറ്റർ ഇത്തിരി അഴുക്കൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ അടുത്ത വയറും ജോയിൻ്റ് അടിക്കുക. ഒരു കപ്പാസിറ്ററിന് 25 രൂപയേ ഉള്ളൂ. അത് നമുക്ക് തന്നെ മാറ്റാവുള്ളതേ ഉള്ളൂ. ഇതിൽ വലിയ പണിയൊന്നുമില്ല. കപ്പാസിറ്റർ കറക്റ്റായിട്ട് കണക്ഷൻ കൊടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വയർ ഇങ്ങനെ താഴേക്കൊന്നും മുട്ടി നിൽക്കാൻ പാടില്ല. ഇതൊന്ന് കറക്റ്റായിട്ട് മുകളിലേക്ക് തൂക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇപ്പോൾ ഫാനിൻ്റെ സ്വിച്ച് ഓൺ ആക്കാം. അപ്പോൾ ഫാനിൻ്റെ സ്പീഡ് കറങ്ങുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.